നമസ്കാരം കേട്ടോ. പാലക്കാട് ജില്ല കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ 1 ഏക്കർ റബ്ബർ, അടിപൊളി റബ്ബർ തോട്ടം കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല 105 ഇനത്തിൽപ്പെട്ട നല്ല റബ്ബർ മരങ്ങളാണ്. ഏകദേശം 200 റബ്ബർ മരങ്ങളുണ്ട്. 90% നിരപ്പായ സ്ഥലം തന്നെയാണ് കേട്ടോ. ബസ്സൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ 200 മീറ്റർ നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. എല്ലാവിധ വണ്ടികളും നമ്മുടെ പ്രോപ്പർട്ടിക്ക് എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ ഇതിന് ഓർഡർ ചോദിക്കുന്ന വില സെൻറ്റ് വില 29,000 രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank.